ഇന്ന് ഞാൻ കാന്താരി പഠിക്കാൻ പറിക്കാൻ പോയപ്പോൾ എൻ്റെ മുള്ളാത്തയിൽ ഒരു മുള്ളാത്തയ്ക്ക് പഴുത്ത് കിടക്കുന്നു. ഞാനത് മൂത്തില്ലെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. തൊട്ട് നോക്കുമ്പോൾ നല്ല പതുങ്ങുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇത്. ഇങ്ങനെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാത്തതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ നല്ല പഴുത്തിരിക്കുവാ. ഒട്ടും കേടായിട്ടില്ല, നല്ല മുള്ളാത്ത. ആ വേണോ? കൊതി വരുന്നുണ്ടോ? ഏകദേശം സീതപ്പഴത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ.